RamaKadha Rasavahini, അധ്യായം 44. പഞ്ചവടിയിൽ ശ്രീരാമനും സീതയും ലക്ഷ്മണനും താമസിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഈ അഗാധ തത്വങ്ങളെയും അമൂല്യങ്ങളായ നിർദ്ദേശങ്ങളെയും അയവിറക്കിക്കൊണ്ട് പഞ്ചവടിയിൽ പർണശാലയുടെ പരിസരത്ത് കാവൽ നിൽക്കുകയായിരുന്നു ലക്ഷ്മണൻ. അപ്പോൾ ഒരു കൂറ്റൻ വൃക്ഷത്തിന്റെ ചുവട്ടിൽ അതിനെ പറ്റിപ്പിടിച്ച് കയറി വളരാൻ ശ്രമിക്കുന്ന ഒരു നാരകവള്ളി അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അത് പിഴുതെടുത്ത് പർണശാലയ്ക്ക് വളരെ അടുത്ത് തന്നെ തന്റെ ശ്രദ്ധയിൽ വളരാൻ തക്ക നിലയിൽ നടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ വളരെ ശ്രദ്ധയോടും സ്നേഹത്തോടും കൂടി അത് വേരോടെ പറിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ ദുഷ്ടയും ദുർവൃത്തയുമായ രാവണ സഹോദരി ശൂർപ്പണഖ ആ രംഗത്തെത്തി. അവളുടെ ദൃഷ്ടികൾ ലക്ഷ്മണനിൽ പതിച്ചു. ആ നിമിഷം ലക്ഷ്മണന്റെ സാത്വിക സുന്ദരമായ പരിവേഷം അവളെ ഹഠാത് ആകർഷിച്ചു. അപ്രതീക്ഷിതമായ ആ ദർശനത്തിൽ അവൾ സ്തബ്ധയായിപ്പോയി. അവൾ ഉടൻ അതിസുന്ദരിയായ ഒരു യുവതിയുടെ വേഷം സ്വീകരിച്ച് മധുരഭാവത്തോടെ പ്രകടിപ്പിച്ചുകൊണ്ട് ലക്ഷ്മണനെ സമീപിച്ചു. പക്ഷേ ലക്ഷ്മണൻ ശ്രദ്ധിച്ചതേയില്ല. ഈ അവഗണന ശൂർപ്പണഖയ്ക്ക് പൊറുക്കാൻ കഴിഞ്ഞില്ല. അവൾ ലക്ഷ്മണന്റെ വളരെ അടുത്തു ചെന്ന് ദയനീയ സ്വരത്തിൽ അപേക്ഷിച്ചു, പ്രഭു, അങ്ങ് എന്തിനാണ് എന്നെ നിരാശാഗർത്തത്തിലേക്ക് തള്ളിവിടുന്നത്? എന്റെ അസഹ്യമായ താപം തണുപ്പിപ്പിക്കൂ. അങ്ങയുടെ പ്രേമാനന്ദ സുഖം പൊഴിക്കുന്ന ദൃഷ്ടി ഒന്നെന്നിൽ പതിപ്പിക്കൂ. ഈ അപേക്ഷയ്ക്ക് ലക്ഷ്മണനിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അദ്ദേഹം അവളുടെ വാക്കുകൾ കേട്ടിരുന്നു. പക്ഷേ അവളുടെ ധാർഷ്ട്യം ഓർത്ത് ഉള്ളിൽ മന്ദസ്മിതം തൂകുകയാണുണ്ടായത്. ആ തണലിൽ നിന്നും നാരകച്ചെടി കേടൊന്നും പറ്റാതെ പറിച്ചെടുക്കാനുള്ള പരിശ്രമം ലക്ഷ്മണൻ തുടർന്നുകൊണ്ടേയിരുന്നു. ശൂർപ്പണഖയ്ക്ക് ക്ഷമ കെട്ടു. ആ യുവാവിനെ തന്നിലേക്ക് കൂടുതൽ ആകർഷിക്കുവാൻ അവൾ തയ്യാറായി. പക്ഷെ ലക്ഷ്മണൻ പിന്നോട്ട് മാറി. അദ്ദേഹം പറഞ്ഞു, അമ്മേ, ഞാൻ ശ്രീരാമന്റെ അടിമയാണ്, സ്വതന്ത്രനല്ല. ഞാൻ എന്തു ചെയ്യുന്നതും അതെത്ര നിസ്സാരമായിരുന്നാൽ പോലും രാമാജ്ഞ അനുസരിച്ചു മാത്രമാണ്. അവൾക്ക് നൽകുവാനുള്ള ഉപദേശത്തിന്റെ നാന്ദിയായിട്ടാണ് ഇത് ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് ആരോടാണ് കുമാരൻ സംസാരിക്കുന്നതെന്നറിയാനുള്ള ജിജ്ഞാസയോടെ ശ്രീരാമനും സീതയും പർണശാലയിൽ നിന്ന് തോട്ടത്തിലേക്ക് ചെന്നു. രാമൻ ശൂർപ്പണഖയെ കണ്ടു. യുവതിയായി വേഷം മാറി വന്നവളാണ് അവളെന്ന് മനസ്സിലായി. ഏത് ആഗന്തുക സംഭവത്തിനും സന്നദ്ധനായി നിലകൊണ്ടു. ഇതിനിടയിൽ ശൂർപ്പണഖ അസഭ്യമായ ഭാഷയിൽ ലക്ഷ്മണനെ ശകാരിച്ചുകൊണ്ടേയിരുന്നു. ഭീരു, അധമൻ എന്നെല്ലാമുള്ള പദങ്ങൾ അദ്ദേഹത്തിന്റെ നേരെ പ്രയോഗിച്ചു. ലക്ഷ്മണന്റെ മൗനത്തെ നിന്ദിച്ചുകൊണ്ട് അവൾ ഉച്ചത്തിൽ ചിരിച്ചു. അവൾ രാമനെ കണ്ടിരുന്നില്ല. അവളുടെ ശ്രദ്ധയും കോപവും മുഴുവൻ ലക്ഷ്മണന്റെ നേരെ തന്നെയായിരുന്നു.
അവൾ അപേക്ഷിച്ചു, ഹേ മോഹനസ്വരൂപ, എന്നെ പരിണയിക്കൂ, സുഖിക്കൂ. വളരെ ആത്മാർത്ഥമായി അങ്ങയെ ആനന്ദിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാൻ എനിക്ക് കഴിയും. ലക്ഷ്മണൻ അവളെ തടഞ്ഞുകൊണ്ട് വീണ്ടും പറഞ്ഞു, സുന്ദരി, ഞാനൊരടിമയാണ്. ഞാൻ നിന്നെ പരിണയിച്ചാൽ നീയും അടിമയാകേണ്ടി വരും. പിന്നെയും തമാശകൾ തുടർന്നു, അതാ എന്റെ സ്വാമി ശ്രീരാമൻ, നീ അദ്ദേഹത്തെ വരിക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ അടിമയാവും. ശൂർപ്പണഖ അത് വിശ്വസിച്ചു. അതൊരു നല്ല സൂത്രമാണെന്ന് കണ്ട് ലക്ഷ്മണൻ ചൂണ്ടിക്കാണിച്ച കുടിലിലേക്ക് അവൾ നടന്നു. അവിടെ വാതിലിനടുത്ത് മന്ദഹസിച്ചുകൊണ്ട് നിൽക്കുന്ന അതീവ സുന്ദരിയായ യുവതിയെയും അടുത്ത് പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തിരൂപത്തെയും കണ്ടു. ശൂർപ്പണഖ വൈകാരിക പ്രേമത്തിന്റെ ആഘാതമേറ്റ് പുളഞ്ഞു. അവൾ രാമന്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് തന്റെ വൈവശ്യം വിലാപരൂപത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അപേക്ഷിച്ചു, പ്രേമേശ്വര, സൗന്ദര്യേശ്വര, എന്നെ അങ്ങയുടേതായി സ്വീകരിച്ചാലും. രാമൻ അവളെ ധർമ്മോപദേശത്തിന് വിഷയമാക്കാനും തന്റെ മുമ്പാകെയുള്ള അവളുടെ അപഹാസ്യസ്ഥിതിയിൽ നിന്ന് അല്പം തമാശ ആസ്വദിക്കുവാനും തീരുമാനിച്ചു. രാമൻ ഒരു ഉൾച്ചിരിയോടെ പറഞ്ഞു, ഹേ സുന്ദരി, എനിക്ക് നിന്നെ പരിഗ്രഹിക്കാൻ നിവർത്തിയില്ല. ഞാൻ ഏകപത്നി വ്രതക്കാരനാണ്. എന്റെ ധർമ്മപത്നി എന്നോടൊപ്പം ഇവിടെയുമുണ്ട്. അതാ എന്റെ സഹോദരൻ ലക്ഷ്മണൻ വിവാഹിതനാണ്. പക്ഷെ ഭാര്യ ഇവിടെയില്ല. അതുകൊണ്ട് അവനെ പരിണയിച്ച് സംതൃപ്തി നേടൂ. നിങ്ങൾക്കവൻ അനുരൂപനാണ്. അവന്റെ അടുക്കൽ ചെല്ലൂ. ഇത് കേട്ടപ്പോൾ ശൂർപ്പണഖ ലക്ഷ്മണ സമീപം ചെന്ന് വീണ്ടും അഭ്യർത്ഥന നടത്തി. അവൾ പറഞ്ഞു, അങ്ങയുടെ ജ്യേഷ്ഠൻ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒട്ടും താമസിക്കേണ്ട, എന്നെ പരിഗ്രഹിക്കൂ. അവളുടെ സമീപനം ഇപ്പോൾ വളരെ വിനീതവും സൗമ്യവും ആയിരുന്നു. ലക്ഷ്മണൻ അവളുടെ അർത്ഥശൂന്യത മനസ്സിലാക്കി ആ തമാശയ്ക്ക് കുറെ കൂടി ആക്കം കൂട്ടുവാൻ തീരുമാനിച്ചു. അദ്ദേഹം അവളെ രാമന്റെ അടുക്കിലേക്ക് വീണ്ടും അയച്ചു. പക്ഷെ രാമൻ അവളെ ലക്ഷ്മണന്റെ സമീപത്തേക്ക് തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇത് പലവുരു നടന്നു. ഒടുവിൽ ശൂർപ്പണഖ ഉഗ്രനൈരാശ്യത്തിൽപ്പെട്ട് കാമാന്ധയായി അവളുടെ രാക്ഷസീയ പ്രകൃതിയിലേക്ക് മാറി. തന്റെ കാമാഭിലാഷം നിറവേറുന്നതിന് ഏക പ്രതിബന്ധം സീതയാണെന്ന് അവളുടെ വികലബുദ്ധിയിൽ അവൾക്ക് തോന്നി. കാരണം സീത അടുത്തുള്ളത് കൊണ്ടാണ് രാമൻ അവളെ പരിണയിക്കാത്തത്. സീതയെ മാറ്റി നിർത്തിയാൽ രാമൻ തീർച്ചയായും അവളുടെ അപേക്ഷകൾ വഴങ്ങും. സീതയെ വിഴുങ്ങാൻ അവൾ തീരുമാനിച്ചു. അതിനായി അവൾ തികച്ചും ഒരു രാക്ഷസിയായി മാറി. ഇത് കണ്ടപ്പോൾ ലക്ഷ്മണൻ ആജ്ഞയ്ക്കു വേണ്ടി രാമന്റെ മുഖത്തേക്ക് നോക്കി. ശൂർപ്പണഖ വളരെ അപ്പുറം പോയിക്കഴിഞ്ഞുവെന്നും ഇനി അവളെ തടയേണ്ടതാണെന്നും അവിടുന്ന് മനസ്സിലാക്കി. സൂചി കൊണ്ട് എടുക്കാവുന്ന തൂമ്പ കൊണ്ട് എടുക്കേണ്ടതില്ലല്ലോ. അതിനാൽ രാമൻ ലക്ഷ്മണനെ നോക്കി കൈയുയർത്തി വിരലുകൊണ്ട് നാലൊന്ന് കാണിച്ചു. ലക്ഷ്മണന് ക്ഷണം ആ കൽപ്പനയുടെ പൊരുൾ മനസ്സിലായി. നാല് എന്നതുകൊണ്ട് രാമൻ നാല് വേദങ്ങളെയാണ് സൂചിപ്പിച്ചത്. അവയെ മൊത്തത്തിൽ ശ്രുതി എന്ന് പറയുന്നു. ശ്രുതിക്ക് ചെവി എന്നും അർത്ഥമുണ്ട്. ലക്ഷ്മണൻ കുശാഗ്ര ബുദ്ധിയായിരുന്നു. അതുകൊണ്ട് രാമന്റെ ഏതൊരു നിസ്സാരമായ അടയാളവും ശരിയായി വ്യാഖ്യാനിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആംഗ്യം കാണിച്ചപ്പോൾ രാമൻ കൈ മേലോട്ടുയർത്തിയിരുന്നു. ആകാശം പഞ്ചഭൂതങ്ങളിൽ അഞ്ചാമത്തേതാണ്. ശബ്ദം അതിന്റെ ഗുണവും. ശബ്ദബ്രഹ്മം എന്നറിയപ്പെടുന്ന ബ്രഹ്മത്തിന്റെ, ഈശ്വരന്റെ പ്രതീകമാണ് ശബ്ദം. ഈശ്വരൻ സ്വർഗത്തിൽ വസിക്കുന്നു. പൊക്കിയ കൈകൊണ്ട് ഈ സ്വർഗത്തെയാണ് സൂചിപ്പിച്ചത്. സ്വർഗത്തിന് നാക്കം എന്നും പറയും. നാസ, മൂക്ക് എന്നൊരർത്ഥവുമുണ്ട്. രാമൻ ഈ രണ്ട് സൂചനകളും നൽകിയത് കണ്ട ഉടനെ ലക്ഷ്മണൻ വാളൂരി ശൂർപ്പണഖയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവളെ പിടിച്ച് താഴത്തിട്ടു. അവളുടെ ധിക്കാരത്തെ ശിക്ഷിക്കുമെന്നലറിക്കൊണ്ട് അവളുടെ മൂക്കും കാതും ഛേദിച്ചു. ശൂർപ്പണഖ അരണ്യമാകെ കുലുങ്ങി വിറയ്ക്കുമാറ് അലമുറയിട്ടു. അവൾ രാക്ഷസി എന്ന തന്റെ തനി രൂപം കൈകൊണ്ട് അലറി. ഇത് നീതിയോ? നിങ്ങളെ സമീപിച്ച ഒരു സ്ത്രീയെ എങ്ങനെ ഇത്തരത്തിൽ ക്രൂരമായ വിധം വിരൂപയാക്കാൻ നിങ്ങൾക്ക് കഴിയും? ഈ ക്രൂര കർമ്മത്തിന് പകരം വീട്ടാനായി ഞാനെന്റെ സഹോദരനായ രാവണനെ ഇവിടെ കൊണ്ടുവരും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ വനാന്തർഭാഗത്തേക്ക് ക്ഷണത്തിൽ മറഞ്ഞു. ഇതിന്റെ തുടർച്ച 45-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.